ഇടവക്കൂറിലെ നക്ഷത്രങ്ങളാണല്ലോ കാർത്തികയുടെ 2ഉം 3ഉം 4ഉം പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും. ഇപ്പോൾ വ്യാഴം വരുന്നത് ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. ഇവരുടെ മൂന്നാം ഭാവമായ കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അതിചാരത്തിൽ വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഇൻബാലൻസിങ് സംഭവിക്കുന്നു. 25 ദിവസത്തെ അതിചാരം കഴിഞ്ഞ് വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ വക്രഗതിയെ പ്രാപിക്കുമ്പോൾ മൂന്നാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള ഇൻബാലൻസിങ് മാറുകയും വ്യാഴം ബലവാനായി തീരുകയും ചെയ്യുന്നു. 2025 ഡിസംബർ മാസം 5-ാം തീയതി വ്യാഴം വക്രത്തിൽ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. നിങ്ങൾക്ക് ആരെങ്കിലും കുറച്ച് കാശ് കടം വാങ്ങിയിട്ട് തരാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ തുക മടക്കി കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. വിദ്യാഭ്യാസം മുടങ്ങി ഇരിക്കുന്നവർക്ക് അത് തുടർന്നു കൊണ്ടുപോകാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. 2026 ജൂലൈ മാസം 14 മുതൽ ആഗസ്റ്റ് മാസം 13 വരെയുള്ള ഒരു മാസക്കാലം നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം ഇത് വ്യാഴത്തിൻ്റെ മൗഢ്യകാലമാണ്.